കോഴിക്കോട് ജില്ലയിൽ 38.15 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പഞ്ചായത്തിൽ ആനക്കാംപൊയിൽ ടൗണിൽ നിന്നും 50 മീറ്റർ മാറി കരിമ്പ് റോഡിൽ BSNL ടവറിന്റെ സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 38.15 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 1500 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ടെറസ് വീടും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 50 മീറ്റർ മാറിയാണ് ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത കടന്നു പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ കാണുന്ന 38.15 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +44 7901801955, 9745680847, 8921879255.